കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഏറ്റവും കൂടുതൽ അടികിട്ടിയ സംസ്ഥാനം തമിഴ്നാടാണ്. അവിടെ ബിജെപി സംപൂജ്യരായി മാറി, പൂജെപിയായി മാറി. അതോടുകൂടി ബിജെപി അധ്യക്ഷൻ അണ്ണാമലയുടെ ഡയലോഗും തീർന്നു. അണ്ണാമലൈ വിദേശത്തേക്ക് പോയി പഠനം തുടരാൻ തീരുമാനിച്ചു. മുൻ IPS ഉദ്യോഗസ്ഥനാണ് അണ്ണാമലൈ. അണ്ണാമലയെ ബിജെപി കേന്ദ്ര നേതൃത്വം തിരികെ വിളിക്കുകയും നിർബന്ധപൂർവം വീണ്ടും ബിജെപിയുടെ അധ്യക്ഷനാകാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അണ്ണാമലൈ വീണ്ടുമെത്തി. കോയമ്പത്തൂരിൽ നിന്ന് താൻ ദയനീയമായി തോറ്റതാണ്, കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ട് തോറ്റതാണ് അണ്ണാമലയ്ക്ക് വലിയ വിഷമമായി മാറിയത്. എന്തായാലും DMKയുടെ കുതിപ്പായിരുന്നു കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തമിഴ്നാട്ടിൽ കണ്ടത്. അണ്ണാ DMKക്ക് പോലും ഒരൊറ്റ സീറ്റും കിട്ടിയില്ല. ഇപ്പോൾ പുതിയൊരു പാർട്ടി തമിഴ്നാട്ടിൽ ഉദയം ചെയ്തിരിക്കുന്നു. ദളപതി വിജയുടെ, സിനിമാ നടൻ ദളപതി വിജയുടെ തമിഴ് വെട്രി കഴകം എന്ന പാർട്ടി. ആ പാർട്ടി ഉദയം ചെയ്തതോടുകൂടി തമിഴ്നാട്ടിൽ ബിജെപിക്ക് അണികളുമില്ലാതായി. ബിജെപിയിലെ അണികളും പ്രാദേശിക നേതാക്കളും ഒക്കെ വിജയുടെ പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണ്. കാരണം ബിജെപിയിൽ നിന്നിട്ട് തമിഴ്നാട്ടിൽ ഇനി ഒരു കാര്യമില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബിജെപി തമിഴ്നാട്ടിൽ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഒന്നാകെ വിജയുടെ പാർട്ടിയിലേക്ക് ചേർന്നിരിക്കുന്നു. വിജയുടെ പാർട്ടിയിലേക്ക് ബിജെപിക്കാർ ഒഴുകുമ്പോൾ താടിക്ക് കയ്യും വെച്ചിരിക്കുകയാണ് അണ്ണാമലൈ. ഇനി വലിയ രക്ഷയൊന്നുമില്ല അണ്ണാമലയ്ക്ക് തമിഴ്നാട്ടിൽ. ബിജെപിയുടെ ഉള്ള പ്രവർത്തകർ കൂടി നേരെ വിജയുടെ പാർട്ടിയിലേക്ക് പോകുന്ന അവസ്ഥ. മുമ്പ് AIADMKയുമായി നിന്നപ്പോൾ ബിജെപി തമിഴ്നാട്ടിൽ 1-2 സീറ്റുകളൊക്കെ നേടിയിരുന്നു. പിന്നീട് AIADMK ബിജെപിയെ ചവിട്ടി പുറത്താക്കി. അത് അണ്ണാമലയുടെ നാക്കിന്റെ ഗുണം കൊണ്ടാണ് ചവിട്ടി പുറത്താക്കിയത്. AIADMK കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്, ബിജെപി ഇല്ലാതെയാണ് മത്സരിച്ചത്. AIADMKയുടെ പ്രവർത്തകരും വിജയുടെ പാർട്ടിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് വൈരുദ്ധ്യം. അതേസമയം DMKക്ക് ഒരു കെട്ടുറപ്പും നഷ്ടപ്പെട്ടിട്ടില്ല. അവരുടെ അണികൾ അവർക്കൊപ്പം തന്നെ ഉണ്ട്. സ്റ്റാലിൻ ജനപ്രിയ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. സ്റ്റാലിന് പിന്നിൽ കാരിരുമ്പ് പോലെ DMK പ്രവർത്തകർ ഉറച്ചു നിൽക്കുന്നു. സ്റ്റാലിന്റെ ബിജെപി വിരുദ്ധ മനോഭാവമാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന് കാരണം. വിജയുടെ തമിഴക വെട്രി കഴകവും ബിജെപി വിരുദ്ധതയിൽ നിന്ന് ഉയർകൊണ്ട പാർട്ടിയാണ്. ബിജെപി വിരുദ്ധ ആശയമാണ് വിജയ് തന്റെ സിനിമകളിലൂടെ നിരന്തരം പങ്കുവയ്ക്കുന്നത്. ഈ സാഹചര്യത്തിൽ വിജയുടെ പാർട്ടിയുടെ പതാകയും ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു.
വിജയ് തന്റെ പാർട്ടിയുടെ പതാക ഉയർത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ തമിഴകത്ത് പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വരവ് ദൃശ്യമായി. ഒരുപാട് കാലമായി വിജയ് പറയുന്നുണ്ടായിരുന്നു രാഷ്ട്രീയത്തിലേക്ക് വരുമെന്ന്. പക്ഷേ ഇപ്പോഴാണ് അതിന് വിജയ് തയ്യാറായത്. വിജയ് ഫാൻസ് തമിഴ്നാട്ടിലുടനീളമുണ്ട്, ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എല്ലാം. വിജയ് മക്കൾ ഇയക്കം എന്നാണ് വിജയ് ഫാൻസ് അറിയപ്പെടുന്നത്. അവർ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഫാൻസിനെ വിജയ് അതിമനോഹരമായി രാഷ്ട്രീയമാക്കി മാറ്റുകയായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തകരാക്കി മാറ്റുകയായിരുന്നു. പണ്ട് MGR ചെയ്തതുപോലെ. MGR AIADMK രൂപീകരിച്ചപ്പോൾ MGR ഫാൻസുകാരാണ് പാർട്ടി പ്രവർത്തകരായും നേതാക്കളായും മാറിയത്. അതുപോലെ തന്നെയാണ് വിജയും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ വിജയുടെ പാർട്ടി ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് തമിഴ്നാട്ടിലെ ബിജെപിക്കാണ്. ബിജെപി പ്രവർത്തകർ ഓരോരുത്തരായി വിജയ്ക്കൊപ്പം പോകുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ കുന്തം വിഴുങ്ങിയതുപോലെ അന്തം വിട്ടിരിക്കുകയാണ് അണ്ണാമലൈ.